കാലവർഷം തുടങ്ങിയ അന്ന് മുതലാണ് ഈ chakka നിവാസികളുടെ ബുദ്ധിമുട്ടുകൾ തുടങ്ങുന്നത്. അന്ന് അടിഞ്ഞുകൂടിയ വെള്ളം ഈ പ്രദേശത്ത് നിന്ന് പോകുന്നില്ല എന്നുള്ളതാണ്. പല വീടുകളുടെയും ഭിത്തികളടക്കം ഇടിഞ്ഞു താഴുന്ന അവസ്ഥയുണ്ടായി. പല വീടുകളും ഒഴിഞ്ഞു പോവുകയും ചെയ്തു. എന്തായാലും മുന്നൂറോളം വീടുകളാണ് ഇവിടെ ഉള്ളത്, ഒപ്പം ഫ്ളാറ്റ് സമുച്ചയങ്ങളും. അവിടെയുള്ള ആളുകൾക്കൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ടാണ് ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
ഈ ഓട വന്നത് തന്നെയാണ് പ്രശ്നം. ഈ ഓട വന്ന് ഓട വരുന്നതിന് മുമ്പേ ഇങ്ങനെ വെള്ളം, പക്ഷെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഉണ്ടായിട്ടില്ല ഇതുവരെ. ഈ ഓട വന്നത് കാരണമാണ് ഇത്രയും ബുദ്ധിമുട്ട് എല്ലാവരും അനുഭവിക്കുന്നത്. ആരും ഇതുവരെ ഒരു ഇതിനായിട്ട് വന്നിട്ടില്ല. ഒരു ഇലക്ഷൻ വരുമ്പോൾ എല്ലാവരും വന്നിട്ട് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാന്ന് പറയുന്നതല്ലാതെ ആരും ഇതുവരെ ഒരു ഇതിനായിട്ട് ആരും ഇതുവരെ വന്നിട്ടില്ല.
ജീവിതമൊക്കെ ബുദ്ധിമുട്ടിക്കൂടെ തന്നെ.
വയ്യാതിരിക്കുന്ന ആളാണ്.
വയ്യ, രണ്ട് ബ്രസ്റ്റും ഒക്കെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഒക്കെ ബുദ്ധിമുട്ട്.
ഇതിപ്പോ എത്ര മാസമായി ഇങ്ങനെ വെള്ളം കയറി നിൽക്കാൻ തുടങ്ങിയിട്ട്?
ഇപ്പൊ ഈ ഒരു മാസത്തിന് കൂടുതൽ ഞങ്ങളിവിടെ വന്നിട്ട് ഒരു മാസമേ ആയുള്ളൂ.
കൂടുതലായി.
ഈ വെള്ളത്തിൽ കൂടെ തന്നെ കൊണ്ടുപോകാം, പക്ഷെ അത് വണ്ടി ഇങ്ങൊന്നും വരൂല. പിന്നെ നടക്കാനൊന്നും പറ്റൂല എനിക്ക് പെട്ടെന്ന്. പയ്യെ പയ്യെ പോവും. ഇപ്പൊ വെള്ളം ആയതുകൊണ്ട് ഇറങ്ങാതെ ഇരിക്കുന്നു. ആശുപത്രി പോവേണ്ട ഡേറ്റ് കഴിഞ്ഞു.
ആ, അസുഖബാധിതരും ഒക്കെ തന്നെ വലിയ ബുദ്ധിമുട്ടിൽ തന്നെയാണ്. പല വീടുകളിലെയും കുട്ടികളെയും കൊണ്ട് തന്നെ വീട്ടുകാർ ആ, മാറുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ മലിനജലത്തിന്റെ കാര്യം പ്രത്യേകം പറയേണ്ടതാണ്. കാരണം ഈ പ്രദേശത്ത് ആ, ഇറങ്ങരുത് എന്നുള്ള ഒരു നിർദ്ദേശം പലപ്പോഴും നാട്ടുകാരടക്കം എന്നോട് പറഞ്ഞിരുന്നു. തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് തന്നെ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നതിൽ ആ, തലസ്ഥാന നഗരത്തിന് തന്നെ വലിയ നാണക്കേട് തന്നെയാണ്. അപ്പോൾ അത് കൃത്യമായി തന്നെ രാഷ്ട്രീയക്കാരും ആ, ജനപ്രതിനിധികളും ഒക്കെ ഇടപെടണമെന്നാണ് പറയാനുള്ളത്.